ഹലോ, ഈ കാണുന്നതാണ് ഗാർഡൻ ടോമ്പ് എന്ന് പറയുന്ന സ്ഥലം. ഇത് ജെറുസലേമിൽ സ്ഥിതി ചെയ്യുന്നത് ഓൾഡ് സിറ്റിയിലെ ഡമാസ്കസ് ഗേറ്റിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു 200-250 മീറ്റർ ഡിസ്റ്റൻസിലാണ്. അപ്പോൾ അങ്ങോട്ടാണ് ഇന്നത്തെ ഈ ഒരു പോക്ക്. ഞാൻ കുറേ പ്രാവശ്യം ഈ ഒരു സ്ഥലത്തേക്ക് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഞാനിതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ പിന്നീട് ചില സംശയങ്ങൾ കൊണ്ട് നിന്നുകൊണ്ട് എനിക്ക് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ വന്ന് കുറച്ചും കൂടെ കാര്യങ്ങൾ അറിയാലോ എന്ന് വിചാരിച്ചപ്പോഴത്തേക്കും യുദ്ധം തുടങ്ങി, കംപ്ലീറ്റ് അടച്ചു പൂട്ടി. അത് കഴിഞ്ഞ് പിന്നെ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം കുറേ നാളത്തേക്ക് ഇത് അടച്ചിട്ടെങ്കിലും ഈ ഇടയായിട്ട് ഇത് വീണ്ടും തുറന്നു. അങ്ങനെ വീണ്ടും അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യാൻ ദൈവം കൃപ തന്നിരിക്കുകയാണ്. അപ്പം ഈ ഒരു സ്ഥലത്തേക്ക് പോകുമ്പം നമുക്ക് ഇരുവശത്തായിട്ട് ഒരുപാട് അറബ്സിൻ്റെ ഷോപ്സൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ പലസ്തീൻ്റെ പല ഭാഗങ്ങളിലേക്ക് പോകുന്ന പലസ്തീൻ അതോറിറ്റിയുടെ ബസ്സും അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ആ ഒരു എന്നാ പറയുക, ഗാർഡൻ ടോമ്പിലേക്ക് പോകുന്ന വഴി. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ജെറുസലേമിൽ രണ്ട് സ്ഥലത്തായിട്ടാണ് ഈശോയുടെ കല്ലറ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് ഈ പറയുന്ന ഗാർഡൻ ടോമ്പിലും അതുപോലെ തന്നെ മറ്റൊന്ന് ഹോളി സെപ്പൽക്കർ ചർച്ച്. അത് ജെറുസലേമിലെ കോട്ടയ്ക്കകത്തായിട്ടാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഈ രണ്ട് സ്ഥലത്തും ഈശോയുടെ കല്ലറ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലം സാധാരണ ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ ഒരു എൻട്രൻസിൽ ഒരുപാട് പേര്, ഒരു 3-4 പേരെങ്കിലും കുറഞ്ഞത് നമ്മളെ welcome ചെയ്യാൻ വേണ്ടി വന്നിരിക്കാറുണ്ട്. ഇപ്പം യുദ്ധമായതുകൊണ്ട് ഇവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പ്രാർത്ഥിക്കാനാണെങ്കിലും ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഞാൻ ചെന്നപ്പം അൺഫോർച്ചുനേറ്റ്ലി യുദ്ധത്തിൻ്റെ ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഏതായാലും ആൾക്കാരൊന്നും അധികം ഇല്ലായിരുന്നു. അധികം എന്ന് പറയാൻ ഒട്ടുമില്ലായിരുന്നു. ഒരു സാധാരണ ഇവിടെ വരുമ്പോൾ ഒരു 50 പ്രെയർ ഗ്രൂപ്പെങ്കിലും ഞാൻ കാണാറുണ്ട്. ഇത് 50 പോയിട്ട് ഒരു പ്രെയർ ഗ്രൂപ്പ് പോലും എനിക്കവിടെ കാണാൻ പറ്റിയില്ല, അത്രയും കുറവാണ്. അപ്പം ഇതാണ് നമ്മൾ ആദ്യമേ പോകുന്നത് ഈശോയുടെ ഒരു കല്ലറ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു കല്ലറേൻ്റെ അവിടെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് മുന്തിരിച്ചക്കാണ്. അതായത് അന്നത്തെ കാലത്ത് മുന്തിരി ചതച്ച് മുന്തിരി വീഞ്ഞാക്കി മാറ്റിക്കൊണ്ടിരുന്ന സ്ഥലം, അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് ഈ ഒരു കല്ലറ സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് കല്ലറയിലോട്ട് പോകാം. ഇവിടെ അതിമനോഹരമായിട്ടാണ് ഇവരിത് ഇതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ദാ ആ കാണുന്നതാണ് കല്ലറ. ഈ ഒരു സ്ഥലം ഇന്ന് ഹോൾഡ് ചെയ്ത് സംരക്ഷിച്ചു പോരുന്നത് ഒരു നോൺ ഡിനോമിനേഷൻ ക്രിസ്ത്യൻ ട്രസ്റ്റാണ്. 1894-ലാണ് ഇവരിത് വാങ്ങി ഈശോയുടെ കല്ലറയായിരിക്കാം എന്ന പേരിൽ സംരക്ഷിക്കുന്നത്. അപ്പോൾ ഈ കല്ലറയുടെ തൊട്ട് മുമ്പിൽ തന്നെ നമുക്കൊരു ഇത് കാണാൻ പറ്റും, ഒരു മൂടി പോലെ, അതായത് കല്ലറയുടെ മൂടി പോലെ ഒരു സംഭവം. ഇത് കല്ലറയുടെ മൂടിയാണ്, പക്ഷേ യഥാർത്ഥത്തിലുള്ള ഈ കല്ലറയുടെ മൂടിയല്ല, മറ്റെവിടുന്നോ അവർ കൊണ്ടുവന്ന് വെച്ചതാണ്, പകരം കൊണ്ടുവച്ചതാണ്. ഈശോയുടെ കല്ലറയുടെ മൂടിയായിട്ടുള്ളത് അത് കാണുന്നില്ല. അപ്പം വേറെ ഏതോ കല്ലറയുടെ മൂടി അവർ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് കൊണ്ടുവച്ചതാണ്.
സാധാരണ ഇവിടെ വന്നു കഴിയുമ്പം ക്യൂ നിന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു കല്ലറയ്ക്കകത്തേക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇത്തവണ ഒരു മനുഷ്യനില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കല്ലറയ്ക്കകത്തേക്ക് കയറാൻ പറ്റും. അപ്പോൾ ഇതാണ് കല്ലറയുടെ ഉൾവശം. രണ്ട് ഭാഗമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. നമുക്ക് കയറി ചെല്ലുന്ന ഭാഗത്തു നിന്ന് ഒരു ഗ്രില്ലിട്ട് ആ ഒരു കല്ലറ അവർ സംരക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കല്ലറയുടെ ഉൾവശം. ഇത് മൂന്ന് ഭാഗമായിട്ടാണ് ഈ കല്ലറയുടെ ഓരോ ചേമ്പേഴ്സും അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഭിത്തിയിൽ നമുക്കൊരു ചുമന്ന പെയിൻറ്റ് കൊണ്ട് ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റും. ഇതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ 5-ാം നൂറ്റാണ്ടിൽ ബൈസാൻറ്റൻ ക്രിസ്ത്യൻസാണ് ഇത് ചെയ്തത്. അവരിത് ഈശോയുടെ കല്ലറ എന്നുള്ള രീതിയിൽ സംരക്ഷിക്കുന്നു. Jesus the alpha and omega, Isho ആദിയും അന്ത്യവുമാകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ആ പെയിൻറ്റ് ഇന്നും അവർ സംരക്ഷിച്ചിരിക്കുന്നുണ്ട്. 5-ാം നൂറ്റാണ്ടിലത്തെ ആ ഒരു പെയിൻ്റ് ആയതുകൊണ്ട് തന്നെ, അന്നത്തെ ബൈസാന്റൈൻ ക്രിസ്ത്യൻസ് ഇത് ചെയ്തതുകൊണ്ട് തന്നെ ഇത് ഈശോയുടെ കല്ലറയായിരിക്കാം എന്നുള്ളതിൻ്റെ ഒരു ശക്തമായ തെളിവാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ നമ്മളോട് പറയുന്നത്. ഇത് ഈശോയുടെ കല്ലറ ആയിരിക്കാം എന്നുള്ളതിന് ഇവരാരും ഉറപ്പിച്ച് പറയുന്നില്ല ഇത് ഈശോയുടെ കല്ലറയാണ് എന്ന്. ഇതായിരിക്കാം എന്ന് മാത്രമാണ് ഇപ്പോഴും അവർ പറയുന്നത്. അവരൊരിക്കലും നമ്മളോട് നിർബന്ധിച്ച് ഇത് കല്ലറയാണെന്ന് പറയുന്നില്ല. ഇവിടെ സാധാരണ ഒത്തിരി പൂക്കളൊക്കെ ഉണ്ടായിരുന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വിൻ്ററിൻ്റെ സീസൺ ആയതുകൊണ്ടാണെന്ന് പൂക്കളും അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ ഇത് ഈശോയുടെ കല്ലറയായിരിക്കാം എന്നുള്ളതിന് ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. ആ കാരണങ്ങളിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് 5-ാം നൂറ്റാണ്ടിൽ ബൈസാന്റൈൻ ക്രിസ്ത്യൻസ് അവർ രേഖപ്പെടുത്തിയ ആ ഒരു പെയിൻറ്റിങ് തന്നെയാണ്, Jesus the alpha and omega എന്നുള്ളത്. അതാണ് ഒന്നാമത്തെ കാരണം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കല്ലറയുടെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് അവർ ആ മുന്തിരിച്ചക്ക് കണ്ടുപിടിച്ചത്. അപ്പോൾ ആ മുന്തിരിച്ചക്ക് മറ്റൊരു കാരണമാണ്. കാരണം സുവിശേഷങ്ങളിൽ എഴുതിയിട്ടുണ്ട് ഈശോയെ അടക്കിയതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു തോട്ടം ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ആ തോട്ടം എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് മുന്തിരി തോട്ടം അല്ലെങ്കിൽ ഒലിവും തോട്ടമാണല്ലോ. അപ്പോൾ മുന്തിരിത്തോട്ടം, ഈ മുന്തിരിച്ചക്ക് കണ്ടുപിടിച്ചുകൊണ്ട് തന്നെ അതൊരു മുന്തിരിത്തോട്ടമാണെന്നും അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ തന്നെ ഈ കല്ലറയും കണ്ടുപിടിച്ചു. അപ്പോൾ അത് മാത്രമല്ല, ഈ കല്ലറയ്ക്ക് ഏകദേശം 2000 വർഷം, അതായത് ക്രിസ്തുവിൻ്റെ അത്രയും തന്നെ പഴക്കമുണ്ട്. പിന്നെ ഈ മുന്തിരിച്ചക്കിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന ഒരു കുഴിയാണ്. ഇതിൻ്റെ അകത്തൂടെയാണ് അവർ മുന്തിരി ചാറാക്കി ഈ മുന്തിരിച്ചക്കിലേക്ക് സ്ഥാപിച്ചു തോന്നുന്നു. അങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും അറിയത്തില്ല, അന്നത്തെ കാലത്ത് അതെങ്ങനെയായിരുന്നു എന്നറിയത്തില്ല. ആരോടെങ്കിലും ചോദിക്കണമെന്ന് വിചാരിച്ചാൽ പോലും അവിടെ ആരും ഇല്ലായിരുന്നു. ഞാൻ ഇപ്രാവശ്യം വന്നപ്പോഴാണ് എനിക്ക് ഒന്ന് രണ്ട് ഡൗട്ടും കൂടെ തോന്നിയത്. പക്ഷേ അത് ക്ലിയർ ചെയ്ത് തരാൻ ആരും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അത് പിന്നീട് എപ്പോഴെങ്കിലും എന്നാ പറയുക, വീഡിയോസിലൂടെ ഞാനത് ക്ലിയർ ചെയ്ത് തരാൻ പറ്റുവാണെങ്കിൽ ചെയ്തു തരാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഗാർഡൻ്റെ ഒരറ്റത്തായിട്ടാണ് ഈ ഒരു കല്ലറ സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ മറ്റേ അറ്റത്താണ് ഒരു പാറക്കൂട്ടം സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു പാറക്കൂട്ടത്തിൻ്റെ ഷേപ്പ് അത് ഒരു സ്കൾ ഷേപ്പ്, അതായത് തലയോട്ടിയുടെ ഷേപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തലയോടിടം, അവിടെ ആയിരിക്കാം ഈശോയെ കുരിശിൽ തറച്ചതെന്ന് പറയുന്നു. പിന്നെ ലോക്കൽ ട്രഡീഷൻസൊക്കെ പറയുന്നത് ആ ഒരു സ്ഥലത്താണ് പണ്ട് ജൂത സമൂഹം വധശിക്ഷയ്ക്കും അതുപോലെ തന്നെ മറ്റുള്ള ശിക്ഷകൾക്കൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്ഥലം. അപ്പോൾ പിന്നീട് റോമാ സാമ്രാജ്യം വന്നപ്പം അവരും ആ സ്ഥലം തന്നെ ഉപയോഗിച്ചിരുന്നു കാണാം ഇതേപോലെ വധശിക്ഷയ്ക്കും. അപ്പോൾ ഈശോയെയും അവിടെ ആയിരിക്കാം കുരിശിൽ തറച്ചതെന്ന് ഇവർ പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ചില ബൈബിൾ ഭാഗങ്ങളിൽ ഈശോയെ കുരിശിൽ തറച്ചത് ഒരു റോഡിൻ്റെ സൈഡിലായിരിക്കാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് മർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം 29-ാം വാക്യത്തിലുണ്ട്. അതിലേക്കൂടെ കടന്നു പോയവർ അവനെ ദുഷിച്ചു പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പം അതിലൂടെ കടന്നു പോകണമെങ്കിൽ അതൊരു റോഡ് സൈഡായിരിക്കണം. അപ്പോൾ ഇത് ഒരു റോഡ് സൈഡ് തന്നെയാണ്. കാരണം നമ്മളിനി കാണാൻ പോകുന്ന ആ ഒരു പാറക്കെട്ടിൻ്റെ ആ ഭാഗത്തൂടെയാണ് അന്നത്തെ കാലത്ത്, അതായത് കോട്ടയ്ക്ക് പുറത്തുള്ള ആ വഴി കൂടെയാണ് ജെറീക്കോയിലേക്കും അതുപോലെ തന്നെ പലസ്തീൻ്റെ പല ഭാഗങ്ങളിലേക്കും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അന്നത്തെ ആൾക്കാർ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതും ഇതിൻ്റെ ഈ ഒരു കാരണങ്ങളെ ശരിവെക്കുന്നതാണ്. പിന്നെ ചില ബൈബിൾ ഭാഗങ്ങളിൽ പട്ടണത്തിന് പുറത്ത് തലയോടിടം എന്ന സ്ഥലത്ത് ഈശോയെ കുരിശിൽ തറച്ചെന്നാണ്. അപ്പോൾ ഈ കാണുന്ന ആ നമ്മളിനി കാണാൻ പോകുന്ന ആ ഒരു പാറക്കെട്ടിന് ഈ തലയോട്ടിയുടെ ഷേപ്പ് ഉണ്ടെന്നുള്ളതുകൊണ്ട് തന്നെ അതുകൊണ്ടായിരിക്കാം ആ പേര് വീണതും എന്ന് പറയുന്നു. പിന്നെ ഈ ഒരു കല്ലറയ്ക്ക്, ഈശോയുടെ ഈ കല്ലറ എന്ന് പറയുന്ന ആ ഒരു കല്ലറയ്ക്ക് 2000 വർഷത്തോളം പഴക്കമുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, 2000 വർഷത്തോളം തന്നെ പഴക്കമുണ്ട്. അപ്പോൾ അതും ഇങ്ങനെയുള്ള കുറേ കാരണങ്ങൾ കൂടി ചേരുന്നത് കൊണ്ടാണ് ഈ ഒരു സ്ഥലം ആയിരിക്കാം എന്ന് പറയുന്നത്. ഇതാണ് ആ ഒരു പാറക്കെട്ട്. ഈ ഒരു കല്ലറ കണ്ടെത്തുന്നത് 1867-ലാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ഇത് പറയുന്നത്, ഈ ഞാൻ ഇവരോട് കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചപ്പോൾ ഇവരെന്നോട് പറഞ്ഞ ഒരു മറ്റൊരു കാര്യമുണ്ട്. നമ്മളൊക്കെ ഇതുവരെ വിശ്വസിച്ചുകൊണ്ടിരുന്നത് ഈശോയും യൗസേപ്പിതാവും മരപ്പണിക്കാരായിരുന്നു എന്നാണ്. പക്ഷേ ഇവിടെയുള്ളവരോട് പറഞ്ഞപ്പം സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഈശോയും യൗസേപ്പിതാവും മരപ്പണിക്കാരല്ലായിരുന്നു, കൽപ്പണിക്കാരായിരുന്നു, അതായത് വീട് പണിയുന്ന ആൾക്കാരായിരുന്നു എന്നാണ്.
ഈ ഒരു സ്ഥലത്തിൻ്റെ 1900-ലെ പിക്ചറാണ് ഈ കാണുന്നത്.
അപ്പം ഇപ്പം ഇത് പിന്നീടുള്ള എന്നാ പറയുക, നമ്മുടെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഇതിൻ്റെ ഷേപ്പൊക്കെ ഒരുപാട് മാറി. അതുപോലെ തന്നെ ഈ ഒരു കല്ലിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ മുസ്ലിം സെമിത്തേരിയാണ്. അതിന് മുൻവശത്ത് പലസ്തീൻ്റെ ബസ് സ്റ്റോപ്പാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ തലയിൽ കെട്ടിയ തൂവാല കച്ചയോടുകൂടിയല്ലാതെ തനിച്ച് മറ്റൊരിടത്ത് ചുരുട്ടി വെച്ചിരിക്കുന്നതായിട്ട് അവർ കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവർ ഈശോയും യൗസേപ്പിതാവും കൽപ്പണിക്കാരായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു കാരണമായിട്ട് അവർ പറയുന്നത്. തൻ്റെ ഈ ഭൂമിയിലെ പണി കഴിഞ്ഞു എന്നതിനെ സൂചിപ്പിച്ചാണ് ഈശോ തൻ്റെ ആ ഒരു തലയിലെ ആ ഒരു കെട്ട് അവിടെ ചുരുട്ടി മാറ്റി വെച്ചതായിട്ട് വെച്ചിരുന്നത് എന്നാണ് ഇവർ പറയുന്നത്.
നമ്മളിവിടുന്ന് പുറത്തേക്ക് പോകുമ്പോഴാണ് ഈ ഒരു ഷോപ്പ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇവിടുന്ന് ഒന്നും മേടിയിട്ട് നടക്കില്ല, കാരണം ഭയങ്കര റേറ്റാണ്. ഞാനൊരു സാധനം അവിടുന്ന് മേടിച്ചില്ല. കാണാൻ നല്ല രസമാണെന്നേ ഉള്ളൂ. കാരണം ചെറിയൊരു കുഞ്ഞു സാധനം എടുത്താൽ പോലും അതിന് $15 അതിൻ്റെ റേറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഒരു സാധനം മേടിയിട്ട് നടക്കില്ല. പക്ഷേ കാണാൻ അതിമനോഹരമാണ് ഈ ഒരു സ്ഥലം. അതുപോലെ തന്നെ നമുക്ക് വരുമ്പോൾ ഒരു ഭയങ്കര ഒരു സ്പിരിച്വൽ ഫീലിംഗ് ആണ് ഇവിടെ നിന്ന് കിട്ടുന്നത്.